എഡിജിപി ആർഎസ്എസ് വിവാദ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിൽ നിർണായക എൽഡിഎഫ് യോഗം ഇന്ന് ചേരും. അജിത് കുമാറിനെ മാറ്റണമെന്ന നിലപാടിൽ തന്നെയാണ് സിപിഐയും ആർജെഡിയും. ഇ പിക്ക് പകരം ടി.പി. രാമകൃഷ്ണൻ എൽഡിഎഫ് കൺവീനറായ ശേഷമുള്ള ആദ്യ എൽഡിഎഫ് യോഗം കൂടിയാണ് ഇന്ന് ചേരുന്നത്. മന്ത്രിസഭാ യോഗവും ഇന്ന് ചേരുന്നുണ്ട്. അൺഫിലിറ്റ് ഡിസൂസ വിശദാംശങ്ങളുമായി ചേരുന്നു. അൺഫിലിറ്റ്, ഗുഡ് മോർണിംഗ്. എഡിജിപി ആർഎസ്എസ് വിവാദ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിൽ ഘടകകക്ഷികൾക്കുള്ളിൽ തന്നെ വിമതസ്വരം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് നിർണായകമായ എൽഡിഎഫ് യോഗം ചേരുന്നതൊപ്പം എൽഡിഎഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് ഇ.പി. ജയരാജനെ മാറ്റി ടി.പി. രാമകൃഷ്ണനെ നിയോഗിച്ചതിന് ശേഷമുള്ള ആദ്യ യോഗമാണ് ഇന്ന് ചേരുന്നത്. ഒപ്പം മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ടല്ലോ. എന്താണ് വിവരങ്ങൾ?
Good morning. ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഇടതുമുന്നണി യോഗമാണ് ചേരുന്നത്. ഉച്ചയ്ക്ക് 3 മണിക്കാണ് യോഗം. ഈ PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങൾ, വിവാദം അത് കൊടുങ്കാറ്റായി മാറുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇടതുമുന്നണി യോഗം ചേരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയും എം ആർ അജിത്കുമാർ ഉയർത്തിയ PV Anwar ഉയർത്തിയ ആരോപണങ്ങൾ എം ആർ അജിത്കുമാറിനെ ADGP സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നൊരാവശ്യം ഘടകകക്ഷികളിൽ പ്രത്യേകിച്ച് CPI പരസ്യമായി തന്നെ രംഗത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം M R Ajithkumar ADGP RSS M R അജിത്കുമാറും RSS നേതാക്കളുമായ കൂടിക്കാഴ്ച അതിപ്പോഴും നിഗൂഢമായി തന്നെ നിൽക്കുകയാണ്. സ്വകാര്യ സന്ദർശനമായിരുന്നു, സ്വകാര്യ കൂടിക്കാഴ്ചയായിരുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഏത് സാഹചര്യത്തിലാണ് അത്തരമൊരു കൂടിക്കാഴ്ച, അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തേണ്ട ഒരു ആവശ്യം ഊഴം വച്ച് RSS നേതാക്കളെ കൂടിക്കാഴ്ച കാണേണ്ടതുണ്ടോ എന്നാണ് ബിനോയ് വിശ്വം ചോദിച്ചിരിക്കുന്നത്. കൃത്യമായി അത് വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നതും അതോടൊപ്പം തന്നെ RSSുമായുള്ളൊരു നില, RSSനെ സ്പീക്കർ എൻ ഷംസീർ അതിൽ പ്രധാനപ്പെട്ട സംഘടനയാണ് എന്ന രീതിയിൽ അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചത്. ഇടതുപക്ഷത്തിന് RSSനോടുള്ള നിലപാട്, സ്പീക്കറുടെ പ്രതികരണമൊക്കെ വിവാദം, അതുപോലും പരസ്യമായി തന്നെ CPI വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇടതുമുന്നണി യോഗം ചേരുന്നതെന്ന സവിശേഷത കൂടിയുണ്ട്. മാത്രവുമല്ല, നിരവധി വിവാദങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി സർക്കാരിനെയും പാർട്ടിയുമൊക്കെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നതും. ഈ സാഹചര്യത്തിൽ ഘടകകക്ഷികൾ പ്രത്യേകിച്ച് CPIക്ക് പരസ്യ നിലപാട് സ്വീകരിച്ചൊരു പശ്ചാത്തലത്തിൽ നിരവധി ചോദ്യങ്ങളാകും ഇന്ന് ഇടതുമുന്നണി യോഗത്തിലുണ്ടാവുക. ഇതിനൊക്കെ തന്നെയും CPM മറുപടി പറഞ്ഞേ മതിയാകൂ. മാത്രവുമല്ല, എം ആർ അജിത്കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ശക്തമായി തന്നെ CPI ആവശ്യപ്പെടുകയും ചെയ്യും. കാരണം SP, അതായത് മലപ്പുറത്തെ പോലീസിൽ വലിയ രീതിയിലുള്ള അഴിച്ചുപണി കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഉത്തരവിറങ്ങുകയും ചെയ്തിരുന്നു. മലപ്പുറത്തെ SP S ശശിധരനെ മാത്രം മാറ്റി വിജിലൻസിൽ നിയമിച്ചു. അതിനപ്പുറത്തേക്ക് മറ്റെല്ലാ DYSP റാങ്കിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരും, മലപ്പുറത്തെ എല്ലാ സേനകളിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും അങ്ങ് കൂട്ടസ്ഥലമാറ്റം തന്നെ സർക്കാർ നടത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള അഴിച്ചുപണി തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇനി എം ആർ അജിത്കുമാറിന് മാത്രമായി ഒരു നടപടി എന്തുകൊണ്ട് വൈകുന്നതൊരാവശ്യം ശക്തമായി തന്നെ CPI ഉന്നയിക്കുകയും ചെയ്യും. മാത്രമല്ല, ഏറ്റവും പ്രധാനമായും CPI ഉന്നയിക്കാൻ പോകുന്നത് RSS ADGP കൂടിക്കാഴ്ചയിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത് പ്രതികരിക്കാത്തതെന്നും ഏത് സാഹചര്യത്തിലായിരുന്നു എന്നുള്ളത്, കൂടിക്കാഴ്ച ഈ സാഹചര്യത്തിലായിരുന്നു, ഇത്തരം നിരവധി ചോദ്യങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ തന്നെ CPM മറുപടി പറയേണ്ടി വരും.
Mike mike.